പ്രിയപ്പെട്ട സഹോദരരെ, ഈ വർഷത്തെ അമ്പത് നോമ്പിൻ്റെ അവസാന ആഴ്ചയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ വിശുദ്ധ വാരത്തിലെ യേശുവിൻ്റെ അവസാനത്തെ മണിക്കൂറുകൾ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായി വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ മരണം അത് അടുത്ത് അറിയുന്ന ആ സമയം, അതറിഞ്ഞുകൊണ്ട് അയാളുടെ ജീവിതം നമ്മൊന്ന് ഓർത്തു നോക്കി. വേണ്ട, നമ്മുടെ ജീവിതം തന്നെ നമ്മുടെ മരണം അടുത്തിരിക്കുന്നു എന്ന് നമ്മൾ മുൻകൂട്ടി അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരവസ്ഥ. ഞാൻ ഇതിനെപ്പറ്റി പലരോടും ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ചിലർ പറഞ്ഞു അത് വളരെയധികം ഭയാനകമായിരിക്കും, ചിലർ പറഞ്ഞു അത് വളരെ പേടിപ്പെടുത്തുന്ന സങ്കടം നിറഞ്ഞ വളരെ വിഷമം നിറഞ്ഞ ഒരു അനുഭവമായിരിക്കും, ചിലർ പറഞ്ഞു മനസ്സൊക്കെ മരവിച്ച് ഒരു ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും എന്നൊക്കെ. അങ്ങനെ പലരും പല രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. നമ്മുടെ കർത്താവായ യേശു തൻ്റെ അവസാന സമയം അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ ഈ ലോകത്തിലെ ഈ ഭൂമിയിലെ തൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞ ഒരു വ്യക്തിയാണ്. അതിനുശേഷമാണ് പെസഹ ആചരിക്കുന്നത്. പെസഹ ആചരിക്കുമ്പോൾ തൻ്റെ അത്രയും സ്നേഹപ്പെട്ട ശിഷ്യരുമൊത്ത് പെസഹായ്ക്ക് ഭക്ഷണത്തിന് മുൻപ് അവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് അവർ തനിക്ക് ശേഷം എങ്ങനെ ജീവിക്കണമെന്ന് അവരെ വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ട് തൻ്റെ ജീവനും തൻ്റെ രക്തവും ഒക്കെ പങ്കുവച്ചുകൊണ്ട് ഇനി തന്നെ ഓർമ്മിക്കുമ്പോൾ, തൻ്റെ ഓർമ്മയ്ക്കായി ഒരുമിച്ച് കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിന് ശേഷം എങ്ങനെയായിരിക്കണം തൻ്റെ അനുയായികളെന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് പെസഹ ആഘോഷിക്കുന്നത്. പെസഹായ്ക്ക് ശേഷം യേശു പ്രാർത്ഥിക്കാനായി പോകുന്നൊരു രംഗമുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ പതിനാറാം അധ്യായത്തിൻ്റെ അവസാനത്തിലും പതിനേഴാം അധ്യായം മുഴുവനും തൻ്റെ ശിഷ്യരെയും തൻ്റെ അനുയായികളെയും തൻ്റെ വേണ്ടപ്പെട്ടവരെയും ഒക്കെ തൻ്റെ പിതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് അവിടുന്ന് പ്രാർത്ഥിക്കുന്ന രംഗമാണ് പതിനേഴാം അധ്യായം മുഴുവനും.
തൻ്റെ ഒപ്പമുള്ളവരുടെ, താൻ പിതാവ് തന്നെ ഏൽപ്പിച്ചു തന്നവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞ് അവരുടെ ബലഹീനതകൾ പിതാവിനോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വലിയ ഒരു രംഗമാണ് പതിനേഴാം അധ്യായം. ആ രംഗത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ടു. ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ തന്നെ ഉറങ്ങുകയാണ്. വളരെ മനോ ദുഃഖത്തിലാണ്, തൻ്റെ സമയം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു തൻ്റെ മക്കളെ, തൻ്റെ ശിഷ്യരെ പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർ ഉറങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവിടെ നിന്ന് വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി കുറച്ചു നേരം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പിന്നെയും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നെടുത്ത് മാറ്റണമേ എന്ന്. അവിടുന്ന് ചെറിയ ഒരു മാനുഷിക ചിന്താഗതിയോടുകൂടിയാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നെങ്കിലും തൊട്ടപ്പുറത്ത് ദൈവിക പ്രാർത്ഥനയിലൂടെ, ദൈവികമായ ചിന്തയിലൂടെ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്കിങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കാറ്? നമുക്ക് നമ്മുടെ ജീവനെ പറ്റി, നമ്മുടെ ജീവിതത്തെ പറ്റി മാത്രമാണ് നമ്മൾ ചിന്തിക്കാറ്. യേശു പറയുന്നു, നമ്മളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക്, ഈ അവസ്ഥയിൽ നിന്നും എത്രയോ പിറകോട്ട് പോയ ആളുകളുണ്ട്. സ്വന്തമായി വീടില്ലാത്തവരുണ്ട്, സ്വന്തമായി മാതാപിതാക്കളില്ലാത്തവരുണ്ട്, വളരെയധികം കടബാധ്യതയാൽ വിങ്ങിപ്പൊട്ടുന്ന കുടുംബങ്ങളുണ്ട്, തകർന്ന അടിഞ്ഞുപോയ കുടുംബങ്ങളുണ്ട്, ചെയ്യാത്ത പാപത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരുണ്ട്. ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാപികൾ മനസ്തപിക്കുന്നവരുണ്ട്. അങ്ങനെ ഒട്ടനവധി ആളുകൾ പല മേഖലകളിലായി കഷ്ടപ്പെടുന്നവരും പ്രാർത്ഥന യാചിക്കുന്നവരും വലിയ രോഗാവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടുന്നവരൊക്കെയുണ്ട്. നമുക്ക് അവരെ കുറിച്ചുകൊണ്ട് ഈ വിശുദ്ധ വാരത്തിലെ യേശുവിൻ്റെ നമ്മളുടെ പെസഹ, അതുപോലെ ദുഃഖവെള്ളി, ഈസ്റ്റർ എന്നീ അവിടുത്തെ വലിയ ഈ ആഴ്ചയിൽ നമുക്ക് നമ്മളുടെ ജീവിതത്തെക്കുറിച്ചല്ലാതെ നമ്മുടെ ചുറ്റുമുള്ള വേദനിക്കുന്ന ഒട്ടേറെ പേരെ അവിടുത്തെ തിരുരക്തത്തിലെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. അങ്ങനെ യേശു തൻ്റെ അന്ത്യ സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ യേശുവിൻ്റെ മരണത്തിന് തൊട്ടു മുൻപ് തൻ്റെ ഒപ്പം കൊല്ലാനായി കുരിശിൽ കിടത്ത കിടത്തിയ കള്ളൻ പോലും പരിഹസിച്ചപ്പോൾ തൊട്ടപ്പുറത്തെ കള്ളൻ അവനെ ശാസിച്ചുകൊണ്ട് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഇന്ന് നീയും എൻ്റെ കൂടെ പറുദീസയിലായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും അതുപോലെ തന്നെ തൻ്റെ മരണം ഉറപ്പാക്കാൻ വേണ്ടി തൻ്റെ പാർശ്വത്തിൽ കുത്തിയപ്പോൾ അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി അത് വീണ ആ കുന്തം കൊണ്ട് കുത്തിയ പൊട്ടക്കണ്ണിന് സൗഖ്യം കൊടുത്തതുപോലെ അവിടുന്ന് അവസാന സമയങ്ങളിലെ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ പോലും അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അങ്ങനെയുള്ള നമ്മുടെ യേശുവിൻ്റെ ഈ വിശുദ്ധ വാരത്തിലെ നമുക്ക് നമുക്ക് ചുറ്റുമുള്ള കഷ്ടപ്പെടുന്നവരെ, ഇല്ലായ്മ അനുഭവിക്കുന്നവരെ, രോഗബാധിതർക്ക് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. അവിടുത്തെ നാമത്തിലെ, അവിടുത്തെ യേശുവിൻ്റെ നാമത്തിലെ പിതാവിനോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അത് പിതാവ് സാധിച്ചു തരുമെന്ന് യേശു നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അവിടുന്ന് പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ പറയുന്ന പോലെ, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കും. നമുക്കും നമുക്കും നമ്മുടേതായ കാര്യങ്ങൾക്കല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ വിശുദ്ധ വാരത്തിൻ്റെ ഓർമ്മകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹാ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.